കെ സി വേണുഗോപാലിൽ ഇല്ലാത്തതൊന്നും രാഹുൽ മാങ്കൂട്ടത്തിലില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വഭാവ വൈകൃതം എന്തൊക്കെയാണോ അതൊക്കെ കെ സി വേണുഗോപാലിന്റെ ഗുരുത്വത്തിൽ നിന്ന്, ഗുരുബന്ധത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടിയതാണ്. വി.ഡി. സതീശൻ എന്ന് പറയുന്നതും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സർവ സ്വഭാവ വൈകൃതങ്ങളുടെയും ഗുരുസ്ഥാനീയനാണ്. വി.ഡി. സതീശൻ വെല്ലുവിളിക്കുകയല്ലേ, ഞെട്ടിപ്പിക്കുന്ന സാധനം പുറത്തു വരാൻ പോകുന്നുവെന്ന്. അങ്ങനെ ഞെട്ടിപ്പിക്കുന്നത് പുറത്തു വരാൻ വി.ഡി. സതീശനെ ബിജെപി വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ ഞെട്ടിപ്പിക്കുന്നത് പുറത്തുവിട്ടാൽ ഞങ്ങൾ 1947 ജവഹർലാൽ നെഹ്റു മുതൽ ഇന്ദിരാഗാന്ധി വരെ അവസാനം വി.ഡി. സതീശൻ വരെയുള്ള കാര്യങ്ങൾ ഈ കേരളത്തിൽ ചർച്ചയാകുന്ന സാഹചര്യമുണ്ടാകും. അധമന്മാരായിട്ടുള്ള വി.ഡി. സതീശന്മാർക്കും കെ സി വേണുഗോപാലന്മാർക്കും രാഹുൽ മാങ്കൂട്ടത്തിനും കേരളത്തിന്റെ തെരുവിലിറങ്ങാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാകുമെന്നും. സ്ത്രീയെയും സഹോദരിയെയും അമ്മയെയും തിരിച്ചറിയാത്ത, മനുഷ്യ സംസ്കാരത്തിന് യോജിക്കാത്ത, വിഭ്രാന്തിയുടെയും അതോടൊപ്പം തന്നെ അധമ വാസനയുടെയും പ്രതീകമായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗുരുവാണ് കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ആലപ്പുഴയുടെ MP എന്നത് ഈ നാടിനേറ്റ ഏറ്റവും വലിയ അപമാനമാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ വളർത്തിയതും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ പണിയൊക്കെ ചെയ്യിപ്പിച്ചതും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കേരളത്തിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാക്കിയതും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട്ടിന്റെ MLA ആക്കാൻ സ്ഥാനാർത്ഥിയാക്കിയതും ഒക്കെ ആരാണ് എന്ന് ചോദിച്ചാൽ ഈ കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാലിൽ ഇല്ലാത്തതൊന്നും രാഹുൽ മാങ്കൂട്ടത്തിലില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വഭാവ വൈകൃതം എന്തൊക്കെയാണോ അതൊക്കെ കെ സി വേണുഗോപാലിന്റെ ഗുരുത്വത്തിൽ നിന്ന്, ഗുരുബന്ധത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടിയതാണ്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ കെ സി വേണുഗോപാലും വി.ഡി. സതീശനും ഇന്ന് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിൽ കൊണ്ട് ഈ പ്രശ്നം തീരില്ല. ഇത് കെ സി വേണുഗോപാലും അതോടൊപ്പം തന്നെ വി.ഡി. സതീശനും ഉൾപ്പെടെയുള്ളവർ ഉത്തരം പറയേണ്ട വിഷയമാണ് ഇത്. കെ സി വേണുഗോപാലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ കേരളത്തിലെ ഈ അധമ MLA സംരക്ഷിക്കുന്നത്. പാലക്കാട്ടിലെ പ്രബുദ്ധമാർന്ന ജനതയുടെ മുന്നിൽ കോൺഗ്രസിന് വേണ്ട ചരക്കായിട്ട് മാറിയ, കേരളത്തിലെ പീറച്ചരക്കായിട്ട് മാറിയ രാഹുൽ മാങ്കൂട്ടത്തിനെ കെട്ടിവെക്കാനാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ പണിയെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, കെ സി വേണുഗോപാലും വി.ഡി. സതീശനും പാലക്കാടിന്റെ മണ്ണിൽ കാലുകുത്താത്ത സാഹചര്യം സൃഷ്ടിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിക്കുമെന്ന് ഈ കോൺഗ്രസ് നേതാക്കന്മാരെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഇന്നലെ ഞങ്ങൾ വി.ഡി. സതീശന്റെ വസതിയിലേക്ക് ഒരു മാർച്ച് നടത്തി. വി.ഡി. സതീശന്റെ മുമ്പിലേക്ക് ഒരു കാള ചെന്നപ്പോൾ വി.ഡി. സതീശൻ ചുവപ്പ് കണ്ട കാളയെ പോലെ ചാടി പുറപ്പെട്ടു വരികയാണ്. വി.ഡി. സതീശ, എന്തിനാ കാളയെ കണ്ടപ്പോൾ വേണ്ടത് വി.ഡി. സതീശൻ എന്ന് പറയുന്നതും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സർവ സ്വഭാവ വൈകൃതങ്ങളുടെയും ഗുരുസ്ഥാനീയനാണ്. അതുകൊണ്ട് വി.ഡി. സതീശനും കെ.സി. വേണുഗോപാലും ഈ കേരളത്തിലെ പൊതുസമൂഹത്തിനോട് മാപ്പ് പറയണം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ 1.5 വർഷം മുമ്പ് കേരളത്തിൽ ഒന്നുമായിരുന്നില്ല. ചാനൽ ചർച്ചകളിൽ മാത്രം പോകുന്ന ഒരു ചാനൽ ചർച്ചക്കാരൻ മാത്രമായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സുപ്രഭാതത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുന്നു. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുന്നതും നല്ല രീതിയിലല്ല. വ്യാജ ഐഡന്റിറ്റി കാർഡ്, ആ വ്യാജ ഐഡന്റിറ്റി കാർഡ് അടിച്ച് യൂത്ത് കോൺഗ്രസിന്റെ ആധാർ കാർഡ് ഉൾപ്പെടെയുള്ളത്, ഇലക്ഷൻ കമ്മീഷന്റെ കാർഡ് ഉൾപ്പെടെയുള്ളത് വ്യാജമായിട്ടടിച്ച് അതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം പുറംവാതിലിലൂടെ കയറിക്കൂടിയ ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എങ്ങനെയാ ഒരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം പുറംവാതിലിലൂടെ കയറാൻ പറ്റുക? വി.ഡി. സതീശന്റെയും കെ.സി. വേണുഗോപാലിന്റെയും സംരക്ഷണയിലാണ്. വി.ഡി. സതീശനും കെ.സി. വേണുഗോപാലും സംരക്ഷിച്ചത് കൊണ്ടാണ് വ്യാജ ഐഡന്റിറ്റി കാർഡ് വെച്ച് പുറംവാതിലിലൂടെ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായത്. അടൂരുകാരനായിട്ടുള്ള ഈ രോഗി, ഈ പ്രത്യേക രോഗത്തിന് അടിമയായിരിക്കുന്ന വ്യക്തി എങ്ങനെയാണ് പാലക്കാട്ട് MLA ആയത്? അടൂരുകാരനായിട്ടുള്ള വ്യക്തിയെ പാലക്കാട്ട് MLA അസംബ്ലിയിൽ മത്സരിപ്പിക്കാൻ പ്രതിഷ്ഠിച്ചതും ഈ വി.ഡി. സതീശനും കെ.സി. വേണുഗോപാലുമാണ്. അങ്ങനെ വി.ഡി. സതീശന്റെയും കെ.സി. വേണുഗോപാലിന്റെയും വളർത്തുപുത്രനായ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ചെയ്തു കൂട്ടിയിരിക്കുന്നത് മുഴുവൻ ഈ കേരളത്തിന് അപമാനമാണ്. കേരളത്തിലെ സ്ത്രീത്വത്തെ മുഴുവൻ തന്നെ അവഹേളിച്ചിരിക്കുകയാണ്, അപമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണമെന്ന് BJP ആവശ്യപ്പെടുന്നില്ല. കാരണം കോൺഗ്രസിൽ കെ.സി. വേണുഗോപാലിന്റെയും ഇനി അങ്ങോട്ട് പോയാൽ വി.ഡി. സതീശൻ വെല്ലുവിളിക്കുകയല്ലേ, ഞെട്ടിപ്പിക്കുന്ന സാധനം പുറത്തു വരാൻ പോകുന്നുവെന്ന്. അങ്ങനെ ഞെട്ടിപ്പിക്കുന്നത് പുറത്തു വരാൻ വി.ഡി. സതീശനെ BJP വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ ഞെട്ടിപ്പിക്കുന്നത് പുറത്തുവിട്ടാൽ ഞങ്ങൾ 1947 ജവഹർലാൽ നെഹ്റു മുതൽ ഇന്ദിരാഗാന്ധി വരെ അവസാനം വി.ഡി. സതീശനെ വരെയുള്ള കാര്യങ്ങൾ ഈ കേരളത്തിൽ ചർച്ചയാകുന്ന സാഹചര്യമുണ്ടാകും. കോൺഗ്രസിൽ മാന്യതയും മര്യാദയും അന്തസ്സും അഭിമാനവും ആഭിജാത്യവും ഉള്ള ഏതെങ്കിലും ഒരു നേതാവിനെ മരുന്നിനെടുത്ത് കാണിക്കാനുണ്ടോ വി.ഡി. സതീശ? നിങ്ങൾ ആരെയാ വെല്ലുവിളിക്കുന്നത്? ഭാരതീയ ജനതാ പാർട്ടിയെ വെല്ലുവിളിക്കാൻ കോൺഗ്രസ് നേതാവ് വി.ഡി. സതീശനായിട്ടില്ല. ഞങ്ങൾ ഇന്ന് കാളയുമായിട്ടാണ് നിങ്ങളുടെ ഓഫീസിലേക്ക് മാർച്ച് ചെയ്തതെങ്കിൽ നാളെ നിങ്ങളെ തെരുവിലിറങ്ങാൻ പറ്റാത്ത സാഹചര്യം അധമന്മാരായിട്ടുള്ള വി.ഡി. സതീശന്മാർക്കും കെ.സി. വേണുഗോപാലന്മാർക്കും രാഹുൽ മാങ്കൂട്ടത്തിനും കേരളത്തിന്റെ തെരുവിലിറങ്ങാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാകുമെന്നും ഈ കേരളത്തിന്റെ ധാർമ്മിക മൂല്യങ്ങളും സാഹോദര്യ സമീപനവും സംസ്കാരവും സംരക്ഷിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് അങ്ങനെ ഒരു സമരം ചെയ്യേണ്ടി വന്നാൽ അതിനും തയ്യാറാകുമെന്ന് പറയുകയാണ്. ഞങ്ങൾ പറയുന്നു, MLA സ്ഥാനം രാജിവെക്കണം രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് MLA സ്ഥാനം രാജിവെപ്പിച്ച് കേരളത്തിന്റെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ ആ അസംബ്ലിയുടെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ ഈ കേരളത്തിലെ ജനാധിപത്യ സമൂഹം സമ്മർദ്ദം ചെലുത്തണമെന്നാണ് BJPക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ MLA സ്ഥാനത്തുനിന്ന് പുറത്താക്കുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടിയും മഹിളാ മോർച്ചയും ഭാരതീയ ജനതാ യുവ മോർച്ചയും നടത്തുന്ന സമരം മുന്നോട്ട് തന്നെ പോകും. MLA എന്ന നിലയിൽ കേരളത്തിൽ കാലുകുത്താൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ BJP അനുവദിക്കില്ല എന്ന് അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം ഈ കേരളത്തിലെ കോൺഗ്രസിന്റെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗുരുനാഥന്മാരായ ഈ വേണുഗോപാലിനെയും VD സതീശനെയും അറിയിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇത് ഞങ്ങളുടെ അന്ത്യശാസനമാണ്. ഇതനുസരിക്കാൻ തയ്യാറായാൽ കോൺഗ്രസിന് കൊള്ളാം. ഈ കേരളത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ അവസാന നിമിഷം വരെ പോരാടാൻ ഭാരതീയ ജനതാ പാർട്ടി തെരുവിലെങ്കിൽ തെരുവിൽ, അല്ല നിയമപരമായിട്ടാണെങ്കിൽ നിയമപരമായി ഉണ്ടാകുമെന്ന് ഇവരോട് പറഞ്ഞുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ ആലപ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ MP-യുടെ വസതിയിലേക്ക് നടത്തിയ ഈ മാർച്ച് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.